ഫ്രീ ആയിട്ടൊരു പ്രീമിയം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. ഇത് ഏഹ്, ഏതാണ്ട് ഒരു ആയിരം ദിറംസിനടുത്തൊക്കെ വരുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ് കേട്ടോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ലിപ്പിഡ് പ്രൊഫൈലുണ്ട്, അതിൽ തന്നെ ഒരു എട്ട് ടെസ്റ്റോളം ഉണ്ട്. ലിവർ പ്രൊഫൈലുണ്ട്, അതൊരു പതിനൊന്ന് ടെസ്റ്റുണ്ട്. പിന്നെ കിഡ്നി പ്രൊഫൈലുണ്ട്, അതിലൊരു ഏഴ് ടെസ്റ്റുണ്ട്. സി ബി സി ഒരു പത്തൊൻപത് ടെസ്റ്റ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ഒരു പ്രീമിയം ബ്ലഡ് ടെസ്റ്റാണ് ഇത്. മെഡ് സെവൻ ഗ്രൂപ്പിൻ്റെ പത്താമത്തെ ക്ലിനിക്കിൻ്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പാക്കേജ് തരുന്നത്. മെയ് പത്തൊൻപതാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെ നിങ്ങളിവിടെ വന്ന് രജിസ്റ്റർ ചെയ്യണം. ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഗിസൈസിലെ ഗ്രാൻഡ് ഹോട്ടലില്ലേ, ആ ഗ്രാൻഡ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റിൽ നിങ്ങൾക്ക് കല്യാൺ ജുവല്ലേഴ്സ് കാണാം. അതിൻ്റെ ജസ്റ്റ് പിറകിലായിട്ടാണ് മെഡ്സെവൻ്റെ ഈ ഒരു പുതിയ ക്ലിനിക്ക് ഓപ്പൺ ആവുന്നത്. അപ്പോൾ മറന്നു പോകണ്ട, മെയ് പത്തൊൻപതാം തീയതിയാണ് അത്. വൈകുന്നേരം നാല് മണിക്കും എട്ട് മണിക്കും ഉള്ളിൽ വന്ന് നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്യണം. മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ general medicine, dental, homeopathy, gynaecology, radiology, paediatrics, orthopaedics, അങ്ങനെ മിക്കവാറുമുള്ള സെക്ഷനിലുള്ള എല്ലാ ഡോക്ടേഴ്സും അവൈലബിൾ ആണ്. അത് മാത്രമല്ല എല്ലാ മേജർ ഇൻഷുറൻസും ഇവരിവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ zero five zero six four one three nine six three ഈ നമ്പറിൽ വിളിക്കുകയും ചെയ്യാം, വാട്സാപ്പ് ചെയ്യുകയും ചെയ്യാം. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ഗോൾഡ് കോയിൻസ് സമ്മാനവുമുണ്ട്. അപ്പോൾ ഏതാണ്ട് തൗസൻഡ് ദിറംസിനടുത്ത് വാല്യൂ വരുന്ന ഈ ഒരു പ്രീമിയം ബ്ലഡ് ടെസ്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെ അതിനുള്ളിൽ വന്ന് നിങ്ങൾ മെഡ് സെവൻ്റെ ഈ ഒരു പുതിയ ഔട്ട്ലെറ്റിൽ, അതായത് നമ്മുടെ ഗ്രാൻഡ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റിലുള്ള ഈ ഒരു പുതിയ ഔട്ട്ലെറ്റിൽ നിങ്ങൾ വന്നിട്ട് രജിസ്റ്റർ ചെയ്യണം.